നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങൾ നൂറ്റി രണ്ടാമത്തേതായ മുതുവറ ശിവക്ഷേത്രം. ഇവിടുത്തെ പ്രത്യേകത ഇവിടെ രണ്ട് മൂർത്തികൾ സ്ഥാനം കൊള്ളുന്നു എന്നുള്ളതാണ്. മഹാദേവനും മഹാവിഷ്ണുവുമാണ് ഇവിടെ സാന്നിധ്യമാകുന്നത്. മുനിയറ എന്ന് പറയുന്നതിന് തുല്യമായ രീതിയിലുള്ള ഒരു പ്രാധാന്യം തന്നെയാണ് മുതുവറയ്ക്കും ഉള്ളത്. മുതുവറ ക്ഷേത്രം വളരെ പുരാതനമാണെന്ന് വ്യക്തമാക്കി തരുന്നത് ഈ കാണുന്ന മതിലുകളാണ്. നമുക്ക് പുരാതന ക്ഷേത്രങ്ങളിൽ മാത്രം കാണുന്ന ആനപ്പള്ള മതിൽ, ആനയുടെ വയറ് പോലെ വീർത്തിരിക്കുന്ന ഈ മതിൽ. മുതുവറ എത്ര വിശേഷമായ ക്ഷേത്രമാണ് എന്നറിയാൻ അകത്തേക്ക് തന്നെ എത്തണം. ഇവിടെ ആദ്യം തന്നെ കാണുന്നത് കാലപ്പഴക്കം കൊണ്ടും ഏറ്റവും പുരാതനമായി നിൽക്കുന്നത് മഹാദേവന്റെ സാന്നിധ്യമാണ്. മഹാദേവന്റെ സാന്നിധ്യം ഇവിടെ പരശുരാമ പ്രതിഷ്ഠിതമായി നിലകൊള്ളുകയും ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ ഈ ഒരു വലിയ ശ്രീകോവിൽ, ഈ രണ്ട് തട്ടോട് കൂടി കാണുന്ന ശ്രീകോവിലിനുള്ളിലുള്ളത് മഹാവിഷ്ണുവാണ്. ചതുർബാഹുവായ മഹാവിഷ്ണുവാണെങ്കിലും നരസിംഹമൂർത്തി എന്ന സങ്കല്പം. നാരായണൻ വേറെ മഹാദേവൻ വേറെ എന്ന് വിചാരിക്കുന്നിടത്തെല്ലാം അജ്ഞത നമ്മളെ ബാധിക്കും. ജ്ഞാനത്തിന്റെ പൂർണ്ണ സ്വരൂപത്തിലേക്ക് എത്തണമെങ്കിൽ എല്ലാം ഒന്ന് എന്നറിയണം.
Moksha, Journey to the Self.